ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബീട്രൂട്ടും ഡേറ്റ്സും കൊണ്ടൊരു അച്ചാറാണ്. പെട്ടെന്ന് നോക്കിയിട്ട് വരാം.
ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിലൊന്ന് ചീകിയെടുക്കണം. അപ്പോൾ ചീകിയെടുത്തതിന് ശേഷം നമ്മൾ dates കുരു കളഞ്ഞ് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ആ അരച്ചെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 5 അല്ലിയോളം വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതും കൂടെ ചേർത്ത് ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം അതും കൂടെ ചേർത്ത് നമ്മളൊന്ന് അരച്ചെടുക്കണം. ചെറിയ രീതിയിലൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് കടുക് സാധാരണ നമ്മൾ താളിക്കുന്ന പോലെ കടുകും ഉലുവയും ചേർത്ത് താളിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു മുളക് പൊടിയും ചേർത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ഡേറ്റ്സും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ മുളക് പൊടി നമ്മൾ ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു നുള്ളു മുളക് പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ കായപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് ഉപ്പ് വിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം എണ്ണ തെളിഞ്ഞു വന്ന പാകമായിട്ടുണ്ട്. ഇതാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് dates അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് വിനാഗിരി ഒഴിക്കാതെ വേണമെങ്കിൽ ചെയ്യാം. വിനാഗിരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് വെക്കേണ്ട ആവശ്യമില്ല. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.